പൗരത്വ നിയമ ഭേദഗതിയിൽ സിപിഎമ്മിന് ശക്തമായ നിലപാടുണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. സമാന ചിന്താഗതിയുള്ളവരെ കൂടെ കൂട്ടി മുന്നോട്ടു പോകാനാണ് അന്നും ഇന്നും സിപിഎം ആഗ്രഹിക്കുന്നത്. എന്നാൽ യോജിച്ചുള്ള സമരത്തിനില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അത് ബിജെപിയെ സഹായിക്കാൻ വേണ്ടിയാണെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പുതിയ നിലപാടുകൾ. ഇപ്പോഴിതിന്റെ ഭാഗമായി ചട്ടങ്ങൾ പുറപ്പെടുവിച്ചപ്പോൾ ഇവ യാതൊരു കാരണവശാലും നടപ്പിലാക്കില്ലെന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെന്റും ആ കാര്യം സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. സമാന ചിന്താഗതിക്കാരെ മുഴുവൻ യോജിപ്പിച്ച് അണിനിരത്തി മുമ്പോട്ടേക്ക് പോകണമെന്നാണ് അന്നത്തെ ദിവസം ആ വിധി വന്ന, അല്ലെങ്കിൽ ആ നിയമം നടപ്പിലാക്കുന്നു എന്ന വാർത്ത വന്ന അന്ന് ഞാൻ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഞാൻ പറഞ്ഞത് ആ മുന്നോട്ടേക്ക് വെച്ച് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് വി ഡി സതീശൻ പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങൾ LDFുമായി ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ BJPയെ സഹായിക്കാനാണ്.